Hi, my positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പെറ്റുണിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരുടെയും ഒരു പരാതിയാണ്, ഫ്രഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകൾ പിറ്റേ ദിവസം അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ നമ്മൾ നോക്കുമ്പോൾ അത് വാടിയ പോലെ നിൽക്കുന്നു. അതെന്താണ് അതിൻ്റെ പ്രശ്നം? ഒരുപാട് കൂട്ടുകാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കുറച്ച് ദുഃഖകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ചെടികൾ പോകുക എന്നുള്ളത് നമുക്ക് ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. എന്നാലും കൂട്ടുകാർക്ക് ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുകയും നിങ്ങളുടെ പ്ലാന്റ്സിന് ഇനി അത് വരാതിരിക്കാൻ നോക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് കണ്ടോ, ഇന്നലെ നല്ല ഫ്രഷായിട്ട് നിന്ന ഒരു ഡബിൾ പെറ്റൂണിയയുടെ ഒരു തൈയാണ്. ഇതിപ്പോൾ ഇന്ന് നന്നായിട്ട് വാടി ഇങ്ങനെ തളർന്ന് നിൽക്കുവാണ്. അപ്പം ഇത് നമ്മൾ ഈർപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്, സൂക്ഷിച്ചും ഒക്കെയാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ എന്നിട്ടും ഈ പ്ലാന്റുകൾ ഇങ്ങനെ പോയി തുടങ്ങുന്നുണ്ട്. അതെന്താണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം ആണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഇതിനകത്ത് നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഇതിൻ്റെ കടഭാഗം കണ്ടോ, കടഭാഗത്ത് ഉണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ടിഷ്യൂസ് എല്ലാം താഴത്തെ ഉണങ്ങി മേലോട്ട് ജലവും മറ്റ് ഘടകങ്ങളൊന്നും പ്ലാന്റ്സിന് ചെല്ലാതെ ആയപ്പോൾ അത് വാടി നിൽക്കുകയാണ്. അപ്പം ഇതിൻ്റെ ചോട്ടിലാണ് ഈ പ്രശ്നം വരുന്നത്. ഇതിനകത്ത് നമുക്ക് ഒന്നില്ലെങ്കിൽ സോയിലിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ഫംഗലായിട്ടുള്ളൊരു ഡിസീസ് വന്നിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ചോട്ടിൽ എന്തെങ്കിലും ജീവികൾ അതിൻ്റെ ടിഷ്യൂസ് തിന്നും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. അങ്ങനെ രണ്ട് രീതിയിലാണ് പ്രശ്നങ്ങൾ വരുന്നത്. നമുക്കിതെന്താണെന്ന് നോക്കാം. ഇതുപോലെ തന്നെ ഒരു പെറ്റൂണിയയും കൂടെ എൻ്റെ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എൻ്റെ മറ്റൊരു ചെടി ഇന്ന് പോയതിൻ്റെ മണ്ണ് ഞാൻ കുടഞ്ഞിട്ടേക്കുന്നതാണ്. എന്താണ് പ്രശ്നമെന്നറിയാൻ വേണ്ടിയിട്ട് മണ്ണ് കുടഞ്ഞിട്ടേക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ചെറിയ വൈറ്റ് കളറിലെ ഫംഗൽ വന്നിട്ടാണ് ഈ ഒരു ചെടി പോയിരിക്കുന്നത്. അപ്പം നമ്മുടെ സോയിലിൽ ഈർപ്പം കൂടി പോകുമ്പോൾ അതിൻ്റെ അടിയിലുണ്ടാകുന്ന ഫംഗലാണ് അതിന് കാരണം. അപ്പോൾ അത് ഒരു കാരണമാണ് ഇങ്ങനെ പോകുന്നതിൻ്റെ കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം പെറ്റൂണിയയുടെ മണ്ണിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം അത്യാവശ്യം ഈർപ്പമൊക്കെ അന്തരീക്ഷത്തിലുള്ളതിൻ്റെ പേരിൽ അധികം അങ്ങനെ ഈർപ്പം വന്നിട്ടുണ്ടെങ്കിലും അതിന് ബാഡായിട്ടുള്ളൊരു എഫക്റ്റ് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇനി ഉപയോഗിക്കുമ്പോൾ, വെള്ളം ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. നമുക്ക് ഈ ഒരു ചെടി ഒന്ന് പറിച്ച് നോക്കാം, ഇതിനകത്ത് എന്താണ് പറ്റിയിരിക്കുന്നതെന്നുള്ളത് നോക്കാം. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ തന്നെ വെച്ചാലും ഈ പ്ലാന്റ് ഒരിക്കലും ഇനി കയറി വരാൻ പോകുന്നില്ല. ഇത് ഓരോ ദിവസം ചെല്ലുമ്പോൾ ഇത് വാടി വാടി പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊന്ന് പറിച്ച് നോക്കാം, ഇതെന്താണ് ഇതിൻ്റെ കാര്യം എന്നുള്ളത് നമുക്കൊന്ന് പറിച്ച് നോക്കാം. ഇത് കണ്ടോ, വേരിൻ്റെ ഭാഗം അഴുകി ഇരിക്കുകയാണ്. ഇത് കണ്ടോ, സാഫൊക്കെ ഞാൻ ആദ്യ സമയങ്ങളിൽ ഇതിനുപയോഗിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ വേരിൻ്റെ അടിഭാഗം പോയിട്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ പ്ലാന്റ് ഇങ്ങനെ ഇപ്പോൾ വാടി നിൽക്കുന്നത് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ പെറ്റൂണിയയുടെ കാരണം. ഇതും ഈർപ്പം കൂടിയത് കൊണ്ടാവാം ഇങ്ങനെ അടി ചീഞ്ഞു പോകുന്നത്. അപ്പം വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് പെറ്റൂണിയയ്ക്ക് കൊടുക്കാൻ എല്ലാവരും ശ്രമിക്കുക.
ഈ മൂന്നാമത്തെ പ്രശ്നം ഇതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ താഴ്ഭാഗത്തുള്ള തണ്ടുകളിൽ നിന്നും ടിഷ്യൂസ് ഇങ്ങനെ അതിനൊരു ഡാമേജ് വരുത്തിയിട്ട് അങ്ങനെ അതിൻ്റെ ഉള്ളിലുള്ള ടിഷ്യൂസ് ഫുള്ളായിട്ട് അത് അഴുകിപ്പോകുന്നൊരു ഇതാണ് മൂന്നാമതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് കണ്ടോ, ഇതിൻ്റെ സ്റ്റെമ്മുകളിൽ അത് എന്തെങ്കിലും ജീവികളാകാം, മണ്ണിലുള്ള എന്തെങ്കിലും ജീവികളാകാം ഇങ്ങനെ ചെയ്യുന്നത്. ഒന്നിലെ ഇത് ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള സ്റ്റെമ്മായതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഇതിനെ ഡാമേജ് വരുത്താൻ പറ്റും. പിന്നെ മണ്ണിൽ മണ്ണിരകളുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നം സംഭവിക്കാറുണ്ട്. ഇങ്ങനെ ഇതിനകത്ത് ക്രാക്ക് വരുത്തി കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം അത് ഒരുപാട് ഈർപ്പം വന്നിട്ട് അതിൻ്റെ ടിഷ്യൂസ് അഴുകി ചെടികൾ നശിച്ചു പോകും. ഇത് നല്ലൊരു പെറ്റൂണിയായിരുന്നു. ഈ ചെടിയും ഇപ്പം ഈ ഒരു രീതിയിൽ പോയേക്കുവാണ്. അപ്പം ഇങ്ങനെ മൂന്ന് രീതിയിലാണ് പെറ്റൂണിയകൾ നമുക്ക് സാധാരണഗതിയിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പെറ്റൂണിയ വളർത്തുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെ സാഫും സ്യൂഡോമോണാസും നമ്മൾ തീർച്ചയായിട്ടും പെറ്റൂണിയയ്ക്ക് ചെയ്തു കൊടുക്കണം.
മാസത്തിൽ 2 പ്രാവശ്യം ഈ പറഞ്ഞ കാര്യങ്ങൾ പെറ്റൂണിയയ്ക്ക് നമ്മൾ നൽകണം. കൂടാതെ ഇതിൻ്റെ ലീഫിലും സ്റ്റെമ്മിലും ഒക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ പെറ്റൂണിയ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഇങ്ങനത്തെയുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ തടയാൻ സാധിക്കും. പിന്നെ ഇടയ്ക്ക് നമ്മൾ കുമ്മായവും നമ്മുടെ മണ്ണിൽ ആഡ് ചെയ്ത് കൊടുക്കുക. കുമ്മായം എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ഉള്ളത് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ പറയുകയാണ്, കുമ്മായം ഇടുമ്പോൾ നമ്മൾ കെമിക്കലായിട്ടുള്ള വളങ്ങളൊന്നും ആ സമയത്ത് ചേർക്കരുത്. ഒരു 10-20 ദിവസത്തിന് ശേഷം മാത്രമേ നിങ്ങൾ കുമ്മായം ഉപയോഗിച്ച് കഴിഞ്ഞ് രാസവളങ്ങൾ ചേർക്കാവുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്താൽ നമ്മുടെ പെറ്റൂണിയ നമുക്ക് സംരക്ഷിച്ച് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാൻ പറ്റും കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം ഇത് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം നമ്മുടെ നല്ല വെറൈറ്റി പെറ്റൂണിയൊക്കെയാണ് ഇതുപോലെ പോയേക്കണത്. കുറച്ച് നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടൊക്കെയാണ് ഇങ്ങനെയുള്ള പോകുന്നത്. അപ്പം പെറ്റൂണിയ വളർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാ കൂട്ടുകാർക്കും കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പെറ്റൂണിയ വളർത്തുന്നവർ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പെറ്റൂണിയ ചെടികൾക്ക് ചെയ്തു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ കഴിയും. അതിലൂടെ നമുക്ക് പെറ്റൂണിയ ചെടികളെ സംരക്ഷിക്കാനും പറ്റും. ഒത്തിരി സന്തോഷങ്ങൾ നമുക്ക് തന്നാലും പെട്ടെന്നൊരു സങ്കടം തരുന്നൊരു ചെടി എന്ന ഒരു കാര്യമാണ് പെറ്റൂണിയയ്ക്ക് പൊതുവേ എല്ലാവരും പറയുന്നത്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാമെങ്കിൽ എപ്പോഴും നമുക്ക് സന്തോഷം തരുന്ന ഒരു നല്ലൊരു പ്ലാന്റാണ് പെറ്റൂണിയ ചെടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും ബായ്.